ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് പെന്തക്കുസ്ത തിരുനാളിന് ഒരുക്കമായുള്ള ശുശ്രൂഷയിൽ ഇന്ന് നമ്മൾ അഞ്ചാം ദിനത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധാത്മാവിന് നമ്മോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രസരണത്തെക്കുറിച്ചാണ്. ചില സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രസരിക്കുന്നത് ആരുടെയും യോഗ്യത പോലും നോക്കിയിട്ടല്ല. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ ദാവീദിനെ കൊല്ലാൻ ശ്രമിക്കുന്ന സാവൂളിനെ നമ്മൾ കാണുന്നുണ്ട്. സാവൂൾ ഒരു കുന്തമെടുത്ത് ദാവീദിനെ നേർക്കെറിയുന്നു. ദാവീദ് ഓടി രക്ഷപ്പെടുന്നു. വീണ്ടും സാവൂളിൻ്റെ കരങ്ങളിൽ നിന്ന് സാവൂളിൻ്റെ മകളായ മിഖായേൽ ദാവീദിനെ സംരക്ഷിക്കുന്നു. പുറത്തേക്ക് ആരും അറിയാതെ ഇറങ്ങിപ്പോകാനായിട്ട് അനുവദിക്കുന്നു. പക്ഷേ സാവൂളിൻ്റെ ദൂതന്മാരെ അല്ലെങ്കിൽ സാവൂളിൻ്റെ ഭടന്മാരെ ദാവീദിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് അവൻ റാമായിൽ സാമുവേലിൻ്റെ ഭവനത്തിലെത്തി. അവിടെ സാമുവേലിൻ്റെ അടുക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാവൂള് പ്രവർത്തിക്കുന്ന രീതിയെക്കുറിച്ച് പറഞ്ഞു. ആ സമയത്ത് സാവൂള് പ്രവചിച്ചു കൊണ്ടിരിക്കുകയാണ്, സാമുവേൽ പ്രവചിച്ചു കൊണ്ടിരിക്കുകയാണ്. സാമുവേലിൻ്റെ കൂടെ വേറെയും പ്രവാചകന്മാരുണ്ടായിരുന്നു. അവർ പ്രവചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സാവൂളിൻ്റെ ഭടന്മാരെത്തിച്ചേർന്നു, ദാവീദിനെ പിന്തുടർന്നു. ആ സമയത്ത് ഈ പ്രവചിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്മാരുടെ അടുക്കൽ ഇവരെത്തിയപ്പോൾ ഈ ഭടന്മാരും പ്രവചിക്കുകയാണ്. വീണ്ടും സാവൂൾ ഭടന്മാരെ അയക്കുന്നു, അവരും പ്രവചിക്കുന്നു. മൂന്നാം വട്ടവും പറഞ്ഞയക്കുന്നു, അവരും പ്രവചിക്കുന്നു. അവസാനം സാവൂൾ നേരിട്ട് ചെല്ലുന്നു. അവിടെ വന്നപ്പോൾ സാവൂളും പ്രവചിക്കുകയാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൽ 19 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നു. അവിടെ എല്ലാവരും പ്രവചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സാവൂളും കടന്നു ചെന്നപ്പോൾ സാവൂളും പ്രവചിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് സാവൂളിലേക്കും പ്രവേശിച്ചു, അല്ലെങ്കിൽ പ്രസരിച്ചു, വിനിമയം ചെയ്യപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ, നമ്മൾ ഒരു യോഗ്യതയുമില്ലാത്ത അവസ്ഥയിലാണെങ്കിലും പരിശുദ്ധാത്മാവ് ചിലപ്പോൾ നമ്മിലേക്കും പ്രസരിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞ കൂട്ടായ്മകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ നയിക്കുന്ന ശുശ്രൂഷകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളിലും പരിശുദ്ധാത്മാവിൻ്റെ ഈ ആവാസമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞ കൂട്ടായ്മകളിലേക്ക്, പ്രവാചകന്മാർ നയിക്കുന്ന ശുശ്രൂഷകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയുന്ന അനുഭവം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.